ഹലോ കൂട്ടുകാരേ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തെല്ലാവരും വിശേഷം? സുഖമല്ലേ? ഞാനിപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് തന്നെ അറിയില്ല എൻ്റെ പ്രശ്നം എന്താണെന്ന്. അതാണ് എൻ്റെ ഒരു പ്രശ്നം എന്താണെന്നില്ലേ. എന്നാലും എന്തൊക്കെയൊക്കെയോ ഒരു മാനസിക ഡിപ്രഷൻ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ കുറേ മുന്നേ നിങ്ങളോട്. എനിക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അയിമങ്ങൾ കൂടും. ആദ്യമൊന്നും എനിക്ക് ആ ഒരു പ്രശ്നമേ ഉണ്ടായിരുന്നില്ല കേട്ടോ. മൂന്ന് ഡെലിവറി കഴിഞ്ഞ് മൂന്നാമത്തെ ഡെലിവറിക്ക് ശേഷമാണ് എനിക്ക് ഇങ്ങനെ ഒരു ഇത് കേട്ടോ. വിചാരിച്ചിട്ട് മാനസികമായിട്ടുള്ള ഭ്രാന്ത് അങ്ങനെയൊന്നുമല്ല കേട്ടോ. എന്നാലും ഒരു എന്തൊക്കെയോ ഒരു നമ്മൾ എന്നെ തന്നെ എവിടേക്കോ ഞാൻ എവിടേക്കോ നഷ്ടപ്പെട്ട പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എന്നാലും മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ ജീവിച്ച് കളിച്ച് അങ്ങനെയൊക്കെ പോകും. എന്നാലും എന്തൊക്കെയോ ഒരു ലൈഫ് നമുക്കുണ്ടാവില്ല, നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോയെന്നോ എന്തൊക്കെയോ ഒരു തോന്നൽ, അങ്ങനെയൊക്കെ ഓരോ തോന്നൽ വരാറുണ്ട് കേട്ടോ. ഇനി എനിക്ക് മാത്രമാണോ, ഇനി ഡെലിവറി കഴിഞ്ഞ് ഒരുപാട് ആളുകൾക്കൊക്കെ ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തൊക്കെയൊക്കെ ചില നേരത്തൊക്കെ ചിലപ്പോൾ ദേഷ്യം വരും, ചില നേരത്ത് സന്തോഷം വരും, ചില സമയത്ത് ഭയങ്കര സങ്കടം വരും. ഇങ്ങനെയൊക്കെ അവസ്ഥയിലൊക്കെയാണ് കേട്ടോ. ഇനി വല്ല വിറ്റാമിൻ ഡി ത്രീൻ്റെ കുറവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഞാൻ എന്നിട്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ എന്താ കാൽസ്യത്തിൻ്റെ കുറവാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ കയ്യിന് തരിപ്പ് കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. എൻ്റെ രണ്ട് കയ്യിനുമാണ് ആ തരിപ്പ് കേട്ടോ. ഒരു നേരം ഇടവിട്ടെന്നല്ല, എപ്പോഴും ഇങ്ങനെ തരിച്ചുകൊണ്ടിരിക്കുക, ചെറിയൊരു വൈബ്രേഷനായിട്ട് ഇങ്ങനെ നിൽക്കുന്ന പോലെ തോന്നും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ ഒരു സ്ലേറ്റ് കേട്ടോ, ഇപ്പോഴത്തെ ഒരു സ്ലേറ്റാണ് കേട്ടോ. പാറുവിന് ചെരുപ്പ് വാങ്ങാൻ വേണ്ടി പോയപ്പോൾ ഓൾക്ക് അങ്ങനെ ഒരു സ്ലേറ്റ് വേണമെന്നാണ് വാശി പിടിച്ച് വന്ന് വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതേ, ആർക്കെങ്കിലുമൊക്കെ ഡെലിവറിക്ക് ശേഷം ഈ ഒരു ഇതുണ്ടായിട്ടുണ്ടോ, ഇങ്ങനെ ഈ കയ്യിന് തരിപ്പൊക്കെ ഉണ്ടായിട്ടുണ്ടോ? എനിക്കിപ്പോൾ ഭയങ്കര ഇത് കേട്ടോ. ഒന്നാമത്തെ ഈ ഡെലിവറി നിർത്തലും കൂടി ആയപ്പോൾ ആയിട്ടാണോ എനിക്ക് നമ്മൾക്ക് എന്താ ഇതുണ്ടാവുമല്ലോ, ഓപ്പറേഷൻ വന്നിട്ടുള്ള നമ്മുടെ ആ ഒരു മയക്ക് സൂചി ഉണ്ടല്ലോ തരിപ്പ്, ആ തരിപ്പ് അനുഭവിച്ചതിന് ശേഷം പിന്നെ ഇങ്ങനെ എനിക്ക് ഭയങ്കര ഒരു ആ പിന്നീടാണ് കേട്ടോ എനിക്ക് എന്നെ കൊണ്ട് തന്നെ വയ്യാന്നൊരു തോന്നൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എൻ്റെ ശരീരത്തിനൊക്കെ എന്തൊക്കെയോ ഒരു മാറ്റങ്ങൾ പോലെ. അല്ലെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല തടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എന്നെ തന്നെ ഒന്ന് ഇതാക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നലൊക്കെ ഇടയ്ക്ക് തോന്നിക്കൊണ്ടിരിക്കുക കേട്ടോ. അതൊക്കെ സ്വാഭാവികമായിട്ട് മാറുന്ന. പക്ഷേ ഈ കയ്യിനുള്ള തരിപ്പ് കേട്ടോ, അത് ഒട്ടും മാറുന്നില്ല കേട്ടോ. ഒട്ടും മാറ്റം എന്ന് പറഞ്ഞാൽ ഒട്ടും മാറ്റം വരുന്നില്ല. എന്താണെന്ന് എനിക്കറിയില്ല. കാൽസ്യ ഗുളികയൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഗർഭകാലത്ത് തന്നെ ആകുമ്പോൾ കാൽസ്യ ഗുളികയൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ കുട്ടിക്കാണല്ലോ. ഇനിയിപ്പോൾ നമ്മൾ മുലയൂട്ടുന്ന ഫീഡിങ് ടൈം ആവുന്നതുകൊണ്ട് തന്നെ നമ്മൾ കാൽസ്യ ഗുളിക അത്രയും കഴിക്കുന്നത് അത്രയും നല്ലതാണ്. പക്ഷേ ഇതിൽ രണ്ടാളേതും ഡെലിവറി ആയപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. തരിപ്പോ കാര്യങ്ങളൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. ദേവുട്ടനെ ഡെലിവറിക്ക് ശേഷമാണ് കേട്ടോ ഇങ്ങനെ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തർ വന്നിട്ട് നിർത്തിയോ, നിർത്തണ്ടേന്നില്ലല്ലേ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒരുമാതിരി മനുഷ്യന്മാരുണ്ട് കേട്ടോ പല ആളുകളും. ഞാൻ ഗർഭിണി ആവണേൻ്റെ മുന്നേ തന്നെ വിശേഷമില്ലാത്ത സമയത്തൊക്കെ എന്താ വേണ്ടാഞ്ഞിട്ടാണോ, എന്താ എന്താ അല്ലെങ്കിൽ ആ ഡോക്ടറെ കാട്ടിക്കോളൂ ഈ ഡോക്ടറെ കാട്ടിക്കോളൂ, കൊല്ലം തികയുന്നതിന് മുന്നേ ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊന്നാമത് ഈ പി സി ഒ ഡീൻ്റെ ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ.
അധികമൊന്നുമില്ല, ഇടത്തെ സൈഡിൽ മുകളുകൾ ചെറുതായിട്ട് ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് മുന്നൊന്നും വലിയൊരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കേട്ടോ, എന്താ അപ്പോൾ അതിൻ്റേതായ ചില ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ടാണോ എന്നൊക്കെ അറിയില്ല, എന്തൊക്കെയൊക്കെ ഒരു പ്രശ്നം. ഏതായാലും എനിക്ക് അങ്ങനെ കാത്തിരുന്ന് ഞങ്ങൾക്ക് ആദ്യം കൺമണി ഉണ്ടായി. പിന്നീട് എന്താ വേഗം ഒന്ന് നോക്കി. പിന്നെ എന്താ ദേവുട്ടനെ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാതെ ഞങ്ങൾക്ക് കിട്ടിയൊരു നിധിയാണ് കേട്ടോ. കാരണം നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ തന്നെ മൂന്ന് മാസമായിട്ടാണ് ദേവുട്ടനെ എൻ്റെ ഗർഭിണിയാണ് തന്നെ അറിഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ എനിക്കിപ്പോൾ എന്താ ആദ്യത്തെ ആൾ രണ്ടാമത്തെ ആളായപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര മാനസികമായിട്ടൊരു സങ്കടമൊക്കെ കേട്ടോ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വേഗം നോക്കിയാണ്, കാരണം ഇനി അഥവാ ഒരു കൂട്ടില്ലെങ്കിലോ എന്നുള്ള വിചാരിച്ചിട്ട്. എന്നാലും എനിക്കൊരു പേടിയുണ്ടായിരുന്നു, എൻ്റെ പാറുവിനെ എന്നെ ഭയങ്കര സങ്കടമാവോ, ഓളോടുള്ള ഇഷ്ടം കൂടിയോ എന്നൊക്കെ ഓൾക്ക് തോന്നും അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ ഇപ്പോൾ പിന്നെ അതിൽ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. ദേവൂട്ടനുണ്ടായതിന് ശേഷം ഒരു എല്ലാവരും നല്ല മിംഗ്ലിങ്ങാണ് കേട്ടോ. മക്കളായിട്ട് നല്ല മിംഗ്ലിങ്ങാണ്. പക്ഷെ വലിയ ബോണ്ടുകളൊക്കെ നമ്മൾ ഉണ്ടാവില്ല. അതായത് ഇപ്പോൾ തല്ലുകൂടൽ കാണുമ്പോഴാണ് നമുക്കൊരു സങ്കടം കേട്ടോ. പിന്നെ എനിക്കാണെങ്കിൽ ചില സമയത്ത് ദേഷ്യവും വരും കേട്ടോ തല്ലുകൂടലൊക്കെ കാണുമ്പോൾ. ഒരാളെ എന്താ വികൃതി കാട്ടും, മറ്റൊരാളെ അങ്ങോട്ട് വികൃതി കാട്ടും. പിന്നെ പെൺകുട്ടികളാകുമ്പോൾ ആദ്യം എന്താ പിടിക്കാൻ കിട്ടാൻ മുടിയുമല്ലാണ്ട് മുടി പിടിച്ച് വലിക്കൽ തന്നെ രണ്ടാൾക്ക് പരിപാടി. രണ്ടാളും ഇപ്പോൾ കുട്ടിയാണ്. ഇപ്പോൾ പാറു എന്ന് പറഞ്ഞാൽ അത്ര വലിയ ആളൊന്നുമല്ലല്ലോ, അവൾക്ക് നാല് വയസ്സായിട്ടുള്ളൂ. ചാരുവിന് രണ്ട് വയസ്സ് കഴിഞ്ഞു. അതിൻ്റേതായ വികൃതികൾ അവർക്കുണ്ടാവും. പക്ഷേ നമുക്കത് ഈ ഒരു സമയമാകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഞാൻ കുറേ എന്താ വിളിക്കുക, എനിക്കിപ്പോൾ ഇനിയിപ്പോൾ ഓളെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി വിളിച്ചിട്ടില്ല, വിളി കേട്ടില്ലെങ്കിൽ വന്നിട്ടില്ല, എനിക്ക് ഭയങ്കര സങ്കടം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കണ്ണിൽ നിന്ന് പെട്ടെന്ന് സങ്കടം വന്നിരിക്കുമ്പോൾ തല്ലാനും ഇതാക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ കണ്ണിൽ നിന്ന് അങ്ങനെ വെള്ളം ഇതാകുമ്പോഴേക്കും അമ്മ എന്തിനാ സങ്കടപ്പെടേണ്ടത്, ഞാൻ വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അമ്മക്ക് ചിരി വരും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഇങ്ങനെ കടന്ന് ഞാൻ പറയല്ലേ, ഓരോരുത്തർ ഓരോ മക്കളെയൊക്കെ അത്രത്തോളം കെയർ ചെയ്തിട്ടാവും അങ്ങനെ വളർത്തി വന്നിട്ടുണ്ടാവുക അല്ലേ. ചിലപ്പോൾ ഒന്നിനും നേരം ഉണ്ടാവില്ല, അങ്ങോട്ട് തിരിയാനും ഇങ്ങോട്ട് തിരിയാനൊന്നും നേരം ഉണ്ടാവില്ല അങ്ങനെ. അപ്പം അതിൻ്റെ ഇടയിൽ തന്നെ ദേവൂട്ടനും എണീറ്റു കേട്ടോ. ഇങ്ങനെ ഓരോരുത്തരെ ആക്കി നോക്കി വന്ന് വരുമ്പോഴേക്കും അവിടെ എന്തേലും ഒരു റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്താണ് വരിക. അപ്പം പിന്നെ ഞാൻ ആ ഒരു ഇതിലായിട്ട് ഇങ്ങനെ പോകുമ്പോൾ പിന്നെ വല്ലാണ്ട് ഇപ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ കുറച്ചായപ്പോൾ ദേവൂട്ടന് പതിനഞ്ച് മാസം കഴിഞ്ഞു. അപ്പോൾ ആ ഒരു ഇതായപ്പോൾ പിന്നെ ഓൻ്റേതായ ചിരിയും കളിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. പിന്നെ നമുക്കും തന്നെ ഒരു സന്തോഷമാണ് അവനോട് മിണ്ടി പറഞ്ഞിരിക്കുമ്പോൾ അവനെ കളിയും ചിരിയില്ലേ, അതൊക്കെ ഒരു രസമാണ്. പിന്നെ പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ, ഇപ്പോഴും ഗർഭധാരണ അതിൽ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ഡോക്ടറുണ്ട് കേട്ടോ. നമ്മൾ നജ്മുദ്ദീൻ ഡോക്ടറെ എന്ന് ഞങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ കാണിക്കുന്നൊരു ഡോക്ടറാണ്. ഒരു ഒരുപാട് ആളുകൾ കാണിക്കുന്നതാണ് കേട്ടോ ഡോക്ടറെ. അപ്പോൾ ഇങ്ങനെ അവിടെ കാണിക്കുമ്പോൾ നല്ലൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പി സി ഒ ഡീൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ മാറ്റം നല്ലോണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പം നിങ്ങൾ എന്താ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ. മഞ്ചേരിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഡോക്ടർ നല്ല ഒരുവിധം ആളുകളിൽ പല ഡോക്ടർമാരുണ്ട്. അപ്പോൾ നല്ല ഡോക്ടറൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. പി സി ഒ ഡി കാര്യങ്ങളൊക്കെ ഒരു അപകടമാണത്. അപ്പം നല്ലവരും നല്ല ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ കൂട്ടുകാരെ. പിന്നെ എന്താ, അങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ എന്ന് പറഞ്ഞില്ലേ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് പോകണം, കുറേ പറയണം കാര്യങ്ങളൊക്കെ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കിട്ടുന്ന സമയത്താണ് നമുക്കിത് വോയിസ് റെക്കോർഡും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുക. അതിൻ്റെ ഇടയിൽ ശ്രീയേട്ടനുണ്ട് ഇവിടെ, ചാരു ഉണ്ട്, പാറു അങ്കലവാടിക്ക് പോയി. പിന്നെ ആ ഒരു സമയത്താണ് ഞാനിപ്പോൾ വോയിസ് റെക്കോർഡിന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഇപ്പോൾ ഏട്ടൻ്റെ അടുത്ത് ദേവൂട്ടനെ കൊടുത്തിട്ടാണ് ഞാൻ വോയിസ് റെക്കോർഡിന് നിൽക്കണത്. അപ്പോൾ അവിടെ പാട്ടും കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ വേഗം ചെല്ലട്ടെ, ഫീഡിങ്ങിന് കൊടുക്ക ഫീഡിങ് ചെയ്യണം. അപ്പോൾ നല്ലൊരു വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ ദിവസം നിങ്ങളുടെ മുന്നിലേക്ക് വരാം കൂട്ടുകാരെ. അപ്പോൾ ഇതാണ് കേട്ടോ ഏട്ടൻ്റെ വീട്. കാണാത്ത ഒരുപാട് ആളുകൾ എന്തായി വീട് പണി കാര്യങ്ങളൊക്കെ എന്തായി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നിൻ്റെയും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു പ്രഗ്നൻസി ടൈം ഞങ്ങൾ ഇങ്ങനെ ഒരു പെട്ടെന്നൊരു ഷോക്കായിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അതിൻ്റേതായ തരണം ചെയ്ത് അങ്ങനെ അങ്ങനെ പോയി കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ വീഡിയോയിലും കാര്യങ്ങളിലൊന്നും പറയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വീടിൻ്റെ എല്ലാ വീഡിയോസൊക്കെ ചെയ്യണം കാര്യങ്ങളൊക്കെ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ കൊച്ചു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നല്ലൊരു വീഡിയോസും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഓരോ ദിവസവും നിങ്ങളുടെ മുന്നിലേക്ക് വരണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ കണ്ടെത്തുന്ന കൂട്ടുകാർക്ക് ഒരുപാട് സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാരോടും thank you, thank you for watching. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരു.